ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും P G vlog Israel എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഇസ്രായേലിലേക്ക് കെയർ ഗിവർ ജോലിയായിട്ട് ഒട്ടനവധി ആളുകൾ പോകുന്നുണ്ട്. നമ്മുടെ അടുത്ത് നിന്നും ഒട്ടനവധി ആളുകൾ പോകുന്നുണ്ട്. ഇസ്രായേലിലെ കെയർ ഗിവറായിട്ട് പോകുന്ന ആളുകൾ നമ്മൾ ഇസ്രായേലിലെ ജോലിയെ പറ്റി അല്ലെങ്കിൽ ഇസ്രായേലിലെ സാഹചര്യങ്ങളെ പറ്റിയൊക്കെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണോ പോകുന്നത് എന്നൊരു ചോദ്യമാണ് നമ്മൾ ഉന്നയിക്കുന്നത്. കാരണം ഞാനിവിടെ ഒട്ടനവധി ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തു, ഇസ്രായേലിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. വളരെ ഫ്രീ ആയിട്ട് വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യാവുന്ന സാഹചര്യം. എന്നാൽ നമ്മുടെ മലയാളികളുടെ ഒരു മനോഭാവം, ഓ ഈ കാര്യങ്ങളൊക്കെ ഏകദേശം എനിക്കറിയാം, ഇസ്രായേലിൽ തന്നെ കെയർ ഗീവർ ജോലിയല്ലേ, ഒരു പേഷ്യൻറ്റിനെ നോക്കാൻ വേണ്ടിയിട്ട് ഇപ്പം അല്ലെങ്കിൽ ഒരു രോഗിയെ പരിചരിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും വലിയ തയ്യാറെടുപ്പുകൾ ആവശ്യമുണ്ടോ, എന്തെല്ലാം കാര്യങ്ങൾ അറിയണം, ഒരു രോഗിനെ നോക്കാനല്ലേ, അതൊക്കെ എന്നെയും കൊണ്ട് പറ്റും, എനിക്ക് എങ്ങനെയും ഇസ്രായേലിൽ ചെന്നാൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം എന്നുള്ളൊരു മനോഭാവം ഇസ്രായേലിൽ പോകുന്ന ഒരു പത്ത് ശതമാനം ആളുകൾക്കെങ്കിലും നമ്മുടെ മലയാളികൾക്കുണ്ട്. നമ്മുടെ ഇസ്രായേലിലെ ജോലിക്ക് പോകുന്ന ഒരാൾ ഇസ്രായേലിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. ഒരു മൂന്നാല് മാസം പഠിക്കാനുണ്ട്, എംബസി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുണ്ട്, ബോംബെ പോകണം, കഷ്ടപ്പാടുണ്ട്, പൈസയുടെ ചെലവുകളുണ്ട്, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഇതെല്ലാം എല്ലാവരും അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ കടമ്പ കഴിഞ്ഞിട്ടൊരു കാര്യമുണ്ട്. ഇന്റർവ്യൂ കഴിഞ്ഞ് ഇസ്രായേൽ എത്തിക്കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളെ പറ്റി ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും ചിന്തിക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമുക്കറിയാം. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അടുത്ത് വരുന്ന ആളുകളോട് ഞാൻ ഏറ്റവും കൂടുതൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, മനസ്സിൽ ഇസ്രായേലിലെ കെയർ ഗീവറായിട്ട് ജോലിക്ക് പോകണമെന്ന് ആലോചിക്കുമ്പോൾ മുതൽ ഇസ്രായേലിലെ കെയർ ഗീവർ ജോലി നിർത്തി നാട്ടിലെത്തുന്നത് വരെയുള്ള കാര്യങ്ങൾ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വിടാനാണ് ശ്രമിക്കാറ്. കാരണം ഇസ്രായേലിൽ ഇപ്പൊ കെയർ ഗീവറായിട്ട് ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഇസ്രായേലിനെ പറ്റി അറിയണ എങ്ങനെയാ? ഇപ്പൊ നമ്മുടെ യൂട്യൂബുകളിലൂടെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ യൂട്യൂബുകളിലൂടെയോ ഇസ്രായേലിനെ പറ്റിയുള്ള പിക്ചറുകൾ, വീഡിയോസൊക്കെ കണ്ടിട്ട് അവിടെ നമ്മുടെ ആളുകൾ ചെയ്യുന്ന ചെറിയ ഷോർട്സ് ഒക്കെ കണ്ട് ഷോർട്സ് വീഡിയോസൊക്കെ കാണും. അടിപൊളി എൻജോയ്മെന്റ്, നല്ല അടിപൊളിയായിട്ട് അവരൊക്കെ ജീവിക്കുന്നു, നമുക്കവിടെ പോകണം, അടിപൊളിയാക്കണം, ഈ ഒരു ചെറിയ ധാരണയൊക്കെ ആയിരിക്കും നമ്മുടെ മനസ്സിൽ കിടക്കണേ. എന്നാൽ ഇവരെല്ലാം തന്നെ, ഇപ്പൊ ഞങ്ങൾ ഉൾപ്പെടെ ജോലി ചെയ്ത ആളുകളെല്ലാം തന്നെ നമ്മൾ അനുഭവിക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. ഇസ്രായേലിലെ കെയർ ഗീവറായിട്ട് ജോലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന പേഷ്യൻ്റ് ബെഡൺ പേഷ്യൻ്റ് ആവാം, അൽഷിമർ പേഷ്യൻ്റ് ആവാം, അല്ല ഡിമെൻഷ്യ പേഷ്യൻ്റ് ആവാം, ക്യാൻസർ പേഷ്യൻ്റ് ആവാം, ചിലപ്പോൾ ഒരു കുഴപ്പമില്ലാതെ നടക്കുന്നൊരു പേഷ്യൻ്റ് ആവാം, ചെറിയ ഷുഗറോ പ്രഷറോ അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ള ആൾക്കാർ, പ്രായമായ ആൾക്കാർ, ആരും നോക്കാനില്ലാത്ത ആൾക്കാർ, ഇങ്ങനെയുള്ള ഒട്ടനവധി വ്യത്യസ്തമായ പേഷ്യൻറ്റുകളാവാം. നമ്മുടെ ഭാഗ്യമോ അല്ലെങ്കിൽ നമ്മുടെ ദൈവാധീനം കൊണ്ടൊക്കെ നമ്മൾ ചെല്ലുന്നത് ഒരു നല്ല പേഷ്യൻ്റെ അടുത്താവാം. വലിയ ബുദ്ധിമുട്ടില്ലാതെ ജോലികളൊക്കെ ചെയ്ത് സാലറിയൊക്കെ മേടിച്ച് സന്തോഷമായിട്ട് പോകാം.
പക്ഷെ ഒരു കയറ്റമുണ്ട്, അതിനൊരു ഇറക്കമുണ്ടെന്ന് പറയുന്നത് പോലെ തന്നെയാണ്. ഒരു കയറ്റം ഉണ്ടെങ്കിൽ അതിനൊരു ഇറക്കമുണ്ട്. നമ്മൾ ഒരു പേഷ്യൻ്റ് അല്ലെങ്കിൽ വേറൊരു പേഷ്യൻ്റ് നമ്മൾ ഈ പറയുന്ന സാഹചര്യങ്ങളെല്ലാം ഫേസ് ചെയ്തിട്ടായിരിക്കണം ഇസ്രായേലിലെ ജോലി തീർത്ത് നാട്ടിലെത്തേണ്ടത്. അപ്പൊ നമ്മുടെ മനസ്സിലൊരു ധാരണ ഉണ്ടാവും, ഞാൻ നോക്കേണ്ട പേഷ്യൻ്റ് ഇപ്പൊ അൽഷിമർ ആവാം, ഡിമെൻഷ്യ ആവാം, ബെഡ് റിഡൻ ആവാം, ഏത് പേഷ്യൻ്റ് ആവാം, ഏത് പേഷ്യന്റിനെ കിട്ടിയാലും നൂറ് ശതമാനം സത്യസന്ധമായിട്ടും ആത്മാർത്ഥതയോടുകൂടി ഞാൻ നോക്കും. മലയാളികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലയാളികളെല്ലാം ഫാമിലി ഓറിയന്റഡ് ആണ്. അതുകൊണ്ട് മലയാളികളെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ നമുക്ക് മനസ്സിലാകാതെ പോകുന്നത്, ഇവിടുന്ന് ഇസ്രായേലിൽ ചെല്ലുമ്പോൾ നമുക്കൊരു ബെഡ് റിഡൻ പേഷ്യന്റിനെ കിട്ടി, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ ആലോചിക്കുകയോ ചിന്തിക്കാതിരുന്നാൽ നമുക്ക് നടുവേദന, കാലുവേദന, ആ പേഷ്യന്റിനെ തിരിച്ചിടണം, മറിച്ചിടണം, വീൽചെയറിൽ കയറ്റണം, കുളിപ്പിക്കണം, ഭയങ്കര ബുദ്ധിമുട്ട്. രണ്ടാമത്തെ ഒരു കാര്യം, അൽഷിമർ പേഷ്യൻ്റാണ്, ഒരു ഓർമ്മയില്ല, പല കാര്യങ്ങളും ചെയ്തു കൂട്ടും. അതൊക്കെ ചെയ്യാതെ ശ്രദ്ധിച്ച് നമ്മൾ പോകേണ്ട ഒരവസ്ഥ. അപ്പൊ ഇസ്രായേലിലെ ജോലികൾക്ക് വ്യത്യസ്തമായ രീതികളുണ്ട്. നമ്മുടെ പേഷ്യൻ്റ് ഇന്ന രീതിയിലാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇന്ന രീതിയിലൊക്കെ ജോലി ചെയ്യേണ്ടി വരും, ക്ഷമയോടും ഒക്കെ പെരുമാറേണ്ടി വരും എന്നുള്ളൊരു ധാരണ നമ്മുടെ മനസ്സിലുണ്ടാവണം. ബുദ്ധിമുട്ടുള്ള ഒട്ടനവധി ജോലികളുണ്ടാവും, ബുദ്ധിമുട്ടില്ലാത്ത ജോലികളുണ്ടാവും. ഇതിനെയെല്ലാം ഒരേപോലെ കാണുന്ന ഒരു രീതി തെറ്റാ. ഇസ്രായേലിൽ ചെല്ലുമ്പോൾ കൂട്ടുകാരി പറയും, അല്ലെങ്കിൽ കൂട്ടുകാരൻ പറയും, എൻ്റെ ജോലി വളരെ ഈസി ആട്ടോ, എനിക്ക് ഒരു പണിയില്ല, രാവിലെ എഴുന്നേൽക്കുക, അമ്മച്ചീനെ എഴുന്നേൽപ്പിക്കുക, കുളിപ്പിക്കുക, ചായ കൊടുക്കുക, പിന്നെ അമ്മച്ചി അമ്മച്ചിയുടെ പാടായി, ഞാൻ ഞാൻ എൻ്റെ പാടായി. കേട്ടിരിക്കുന്ന എൻ്റെ ജോലിയോ രാവിലെ തൊട്ട് ബെഡിടം പേഷ്യൻ്റ്, എടുത്താ പൊങ്ങൂല, എടുത്ത് പൊക്കി എടുത്ത് വീൽ ചെയറിൽ ഇരുത്തണം, കുളിപ്പിക്കണം, തിരിച്ചു കൊണ്ടുവന്ന് ഫുഡ് കൊടുക്കണം, കയറ്റി ബെഡേ കിടത്തണം, അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി ചെയ്യണം, എക്സസൈസ് ചെയ്യിപ്പിക്കണം, എഴുന്നേക്കില്ലാത്ത ആളാ, എടുത്ത് പൊക്കണം. മാനസികമായിട്ട് നമ്മൾ തളരാൻ സാധ്യതയുണ്ട്. ഞാൻ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. ഞാനൊരു പേഷ്യൻറ്റിനെ കാണാൻ പോയി. എനിക്കെല്ലാം ബെഡിടം പേഷ്യൻ്റ് ആയിരുന്നു. എന്നാൽ പോലും ഒരു പേഷ്യൻ്റ് മരിച്ചു കഴിഞ്ഞ് പിന്നെ അടുത്ത പേഷ്യൻറ്റിനെ കാണാൻ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വീൽ ചെയറിൽ ഒടിഞ്ഞു തൂങ്ങിയിരിക്കുന്ന ഒരു അപ്പച്ചൻ, ഭക്ഷണം കൊടുത്തിട്ടുണ്ട് അവര്. ഭക്ഷണം ഇങ്ങനെ ഇതിലെ താഴേട്ട് ഊർന്നിറങ്ങിയിരിക്കണു, മേത്ത് മൊത്തം ഭക്ഷണം, മിണ്ടണില്ല, നടക്കൂല, അങ്ങനെ ഒട്ടനവധി പ്രശ്നം. കൂടെ ഉള്ളവർ പറഞ്ഞു ആ പേഷ്യൻറ്റിനെ എടുക്കണ്ട, കാരണം ഇതിൽ നല്ല പേഷ്യൻറ്റ് നമുക്ക് കിട്ടും എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചിന്തിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കൊരു അഞ്ഞൂറ് ഷെക്കൽ കൂടുതൽ കിട്ടുമോ, അതാണ് ഞാൻ ചിന്തിച്ചത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഈ പേഷ്യൻറ്റിനെ കിട്ടിയാലും ഞാൻ നോക്കും, അല്ലെങ്കിൽ ഇതിനെ ഭംഗിയാക്കി നോക്കും എന്നുള്ളൊരു മാനസികാവസ്ഥ എനിക്കുണ്ടായിരുന്നു. ഞാൻ അത്ര കഷ്ടപ്പാടുള്ള ജോലികൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് പറയാൻ പറ്റും, ഒരു കഷ്ടപ്പെട്ട ജോലി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മാനസികമായിട്ട് സന്തോഷം ഉണ്ടാവും, ഫാമിലിയുടെ ഒരു സപ്പോർട്ട് നമുക്കുണ്ടാവും, സാമ്പത്തികമായ ലാഭം ഉണ്ടാവും, ഒട്ടനവധി ഗുണങ്ങൾ അതിലൂടെ വരും. ഞാൻ ഈ പേഷ്യൻറ്റിനെ എടുത്തിട്ട് പേഷ്യൻറ്റിനെ നോക്കാൻ തുടങ്ങി. നടക്കൂല, ഭക്ഷണം കഴിക്കില്ല, ഭക്ഷണം കൊടുക്കുമ്പോൾ ചുമ വരുന്നു, അല്ലേ? അത് ഈ പറഞ്ഞ പോലെ തന്നെ ലെൻസിൽ പോകാൻ സാധ്യതയുണ്ട്, കഫക്കെട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയായി ഭക്ഷണം ഒട്ടും ഇറങ്ങാത്ത അവസ്ഥയിൽ ട്രക്കിയോസ്റ്റമി പേഷ്യൻ്റായി. ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിലും ഏറ്റവും കൂടുതൽ ഞാൻ രാത്രി ഉറങ്ങിയിട്ടില്ല, ഉറങ്ങാത്ത ജോലിയായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് രണ്ട് രണ്ടര വർഷം ഒരു പേഷ്യൻ്റ് അടുത്ത് നിന്നു. പക്ഷേ എനിക്ക് മാനസികമായിട്ട് സന്തോഷമുള്ളതും ഇന്നും ഒരു വളരെ സ്നേഹമുള്ള ഒരു ഫാമിലി എന്ന് പറയുന്നത് അവരാണ്. ഇന്നിപ്പോൾ ഞാൻ നാട്ടിലിരിക്കണമെങ്കിൽ പോലും എന്നെ വിളിക്കുന്നതും എന്നോട് സംസാരിക്കുന്നതും എനിക്ക് അവർ വിളിക്കുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം കിട്ടുന്ന ഒരു ഫാമിലി ആ കഷ്ടപ്പെട്ട ഫാമിലിയാണ്. അവിടെ ഞാൻ ആദ്യം ജോലിക്ക് കയറുമ്പോൾ അവർ നമ്മളോട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ ജോലി കണ്ടതിന് ശേഷം എനിക്ക് തോന്നുന്നു ഒരു രണ്ട് രണ്ടര വർഷം പിന്നീടുള്ള ഒരാഴ്ച കുറച്ച് നാളൊഴിച്ച് ബാക്കി രണ്ട് രണ്ടര വർഷം അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമ്മുടെ ജോലിയിൽ വളരെ സന്തോഷമായിരുന്നു. എനിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തരാനാണ് അവർ ശ്രമിച്ചത്. അതായത് ഒരു കെയർ ഗീവർ എന്ന നിലയിൽ നമ്മൾ നമ്മുടെ ജോലി ഭംഗിയായിട്ട് ചെയ്യുമ്പോൾ ഫാമിലി നമുക്ക് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഫാമിലി നമുക്ക് സൗകര്യങ്ങൾ, നമ്മുടെ സന്തോഷത്തിനുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഫുൾ ടൈം ജോലി ചെയ്യണം, ട്രക്കിയോസ്റ്റമി പേഷ്യൻ്റാണ്, മോണിറ്ററൊക്കെ വെച്ചേക്കുകയാണ്. ഞാൻ ഈ സമയത്ത് എനിക്ക് പുറത്തു പോകാനോ നടക്കാനൊന്നും സമയം കിട്ടാറില്ല. രാത്രി പത്ത് മണിക്കൊക്കെയാണ് ഞാൻ പുറത്തിറങ്ങി നടക്കാറ്. എന്നാൽ ഉച്ച സമയത്തോ സാലറി ഇടാനോ അങ്ങനെ പുറത്തു പോകണമെന്നുണ്ടെങ്കിൽ ഒരു കാറ് എപ്പോഴും അവിടെ റെഡിയാണ്. ഫുൾ ടാങ്ക് പെട്രോൾ ഉണ്ട്. മക്കളാരെങ്കിലും വരുമ്പോൾ നീ പുറത്തു പൊക്കോളാൻ പറയും. ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്നത് വണ്ടി എടുത്തിട്ട് ഒരു പത്ത് കിലോമീറ്റർ ഓടിക്കും. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അവിടുത്തെ റോഡുകൾ വളരെ രസമാണ്, കാണാൻ ഭയങ്കര ഭംഗിയുള്ള പ്രദേശങ്ങളാണ്, ആളുകളൊക്കെ നല്ല ആൾക്കാരാണ്. പത്ത് കിലോമീറ്റർ വണ്ടി ഓടിക്കും. ആ സന്തോഷം ഞാൻ കണ്ടെത്തി. ഫാമിലി വളരെ സപ്പോർട്ടീവായിരുന്നു. ആവശ്യത്തിന് നമുക്ക് പൈസ, സാലറി കൂടാതെയുള്ള പൈസകൾ തരും. ഫുഡ് ഉണ്ടാക്കാൻ ഒരാൾ വരും, വീട് ക്ലീൻ ചെയ്യാൻ ഒരാൾ വരും, ആഴ്ചയിൽ ഒരു ദിവസം ഫുഡ് പുറത്തുനിന്ന് കൊണ്ടുപോയി തരും. ഇത് കൂടാതെ ഇരുന്നൂറ്റമ്പത് ഷെക്കല് നമുക്ക് ഫുഡ്, നമ്മുടെ മലയാളി ഫുഡ് ആവശ്യത്തിന് മേടിച്ച് കഴിക്കാൻ തരും. അപ്പം നമ്മൾ ആ റിസ്ക് എടുക്കാൻ തയ്യാറായതുകൊണ്ടാണ് എന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ, സപ്പോർട്ടീവായ കാര്യങ്ങൾ എന്നിലേക്ക് വന്നത്. ഏജൻസി ആണെങ്കിൽ പോലും ഹെൽത്ത് മിനിസ്ട്രിയുടെ ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് കിട്ടി, ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ പറ്റി. ഒരു ഇരുപത്തഞ്ച് ദിവസം അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസം വരെയാണ് എൻ്റെ പേഷ്യൻ്റ് ഹോസ്പിറ്റലിൽ കിടന്നത്. ആ സമയത്ത് എനിക്ക് ട്രക്കിയോസ്റ്റമി ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് പ്രത്യേക ട്രെയിനിങ് ഹോസ്പിറ്റലിൽ തന്നു. അങ്ങനെ ഒട്ടനവധി സൗകര്യങ്ങൾ, സാഹചര്യങ്ങൾ കിട്ടി. അപ്പം നമ്മൾ ഇസ്രായേലിൽ പോകുന്ന ഒരാൾ നമ്മുടെ പേഷ്യൻറ്റിനെ പറ്റി ഒരു ധാരണ ഉണ്ടാവണം, നമ്മൾ ചെയ്യേണ്ട ജോലികളെ പറ്റി ഒരു ധാരണ ഉണ്ടാവണം. നമുക്കൊരു ബെഡിട പേഷ്യൻ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നടുവേദന ഹം ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരും. കാരണം ഇപ്പം മനാഫ്, അതായത് ക്രെയിൻ ഉണ്ടെങ്കിൽ പോലും തിരിച്ച് പൊക്കിയൊക്കെ ഇരുത്തുമ്പോൾ, വീൽ ചെയറിൽ ഇരുത്തുമ്പോൾ, ചെറിച്ച് ചെരിഞ്ഞൊക്കെ പോകുമ്പോൾ നമ്മൾ നേരെ ഇരുത്താൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ നടുവിന് വെയിറ്റ് വരും. അതെല്ലാം നമ്മൾ നമ്മൾ വേദന എടുക്കാത്ത രീതിയിൽ, ഒരുപാട് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഇതിനെ ട്രീറ്റ് ചെയ്യുന്ന രീതി, മനസ്സിനെ പാകപ്പെടുത്തണം, ശരീരത്തെ പാകപ്പെടുത്തണം, ആ പേഷ്യൻറ്റിനെ പാകപ്പെടുത്തണം. ഒരു രണ്ടോ മൂന്ന് മാസം കൊണ്ട് നമ്മുടേതായ രീതിയിലേക്ക്, നമുക്ക് ഉറങ്ങേണ്ട സമയത്ത് പേഷ്യൻ്റ് ഉറങ്ങണം, നമ്മൾ ഭക്ഷണം കഴിക്കേണ്ട സമയത്ത് പേഷ്യൻ്റ് സൈലൻ്റ് ആയിട്ടിരിക്കണം.
അങ്ങനെ ആ രീതിയിലേക്ക് നമ്മൾ കൃത്യമായ ഒരു ഒരു ടൈം ഷെഡ്യൂൾ വെച്ച് ഒന്ന് ക്ലിയർ ചെയ്തെടുത്താൽ നമ്മുടെ ജോബ് വളരെ ഈസി ആയിരിക്കും. ഞാനിത് പറയാൻ കാരണം വെച്ചാൽ ഒരു കുറച്ച് ശതമാനം ആളുകൾ ഇസ്രായേലിൽ ചെന്നിട്ട് ഒരു ജോലിക്ക് കയറും, പത്ത് ദിവസം കഴിയുമ്പോൾ പിന്നെ ഇറങ്ങും. ബുദ്ധിമുട്ടാ, ശരിയാ, എല്ലാവർക്കും ഉള്ള ബുദ്ധിമുട്ടുകൾ തന്നെയാണ് ഈ പറയുന്ന ഇറങ്ങി കയറുന്ന ആൾക്കാർക്കുള്ളത്. എന്നാൽ മറ്റുള്ളവരെക്കാളും ചിലപ്പോൾ കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഒരു പത്ത് ശതമാനം ആളുകൾക്ക് ഉണ്ടാവാം. ഞാൻ പറഞ്ഞ എല്ലാ ബുദ്ധിമുട്ടുകളും സഹിക്കണം എന്നല്ല, പക്ഷേ നമ്മൾ ഇസ്രായേലിൽ പോകുന്ന ജോലി എന്താണ്? ഒരു രോഗിയെ പരിചരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ രോഗിയെ പരിചരിക്കാൻ പോകുമ്പോൾ നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ അതിനെ ക്രമീകരിച്ച് സഹിക്കേണ്ടത് സഹിച്ച്, സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ ഏജൻസിനെ അറിയിച്ച് ആ ജോലി മാറി നല്ല ജോലി നിൽക്കണം. അല്ലാതെ ഒരു ജോലി കയറി പിറ്റത്തെ ദിവസം അവിടെ നിന്ന് ഇറങ്ങി, അടുത്ത ജോലി കയറി അവിടെ നിന്ന് ഇറങ്ങി, അങ്ങനെ ചാടി ചാടി നടന്നു കഴിഞ്ഞാൽ നമുക്കൊരു കൃത്യമായ സാലറി കിട്ടൂല. സാലറി കിട്ടാതാവുമ്പോൾ ഇവിടുന്ന് പുതിയതായിട്ട് ചെല്ലുന്ന ഒരു കാൻഡിഡേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി രൂപ മുടക്കി കുറെ കഷ്ടപ്പെട്ടിട്ടൊക്കെ ചെല്ലണേ. ലോൺ എടുത്തിട്ടുണ്ടാവാം, പൈ പലിശയ്ക്ക് പണം മേടിച്ചിട്ടുണ്ടാവാം, ഗോൾഡ് പണയം വെച്ചിട്ടുണ്ടാവാം, അങ്ങനെ പൈസ കണ്ടെത്താൻ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അവന് കൃത്യമായി സാലറി കിട്ടാതാവാൻ സ്വാഭാവികമായിട്ടും മെന്റലി വീക്കാവും. ഒരു ജോലി കയറി അടുത്ത ജോലി അതിൽ കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. കാരണം മെന്റലി വീക്കായ ഒരാൾ ഏത് ജോലി ചെയ്താലും നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇസ്രായേൽ ജോലി ജോലിക്ക് പോകുന്ന ആളുകളെല്ലാം തന്നെ നമ്മൾ അതിൻ്റെ യാഥാർത്ഥ്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കിയിട്ട്, ആ ജോലിയുടെ ബുദ്ധിമുട്ടുകളെ പ്രശ്നങ്ങളെ മനസ്സിലാക്കിയിട്ട്, അതിൻ്റെ പോരായ്മകളെ മനസ്സിലാക്കിയിട്ട്, നമുക്ക് കിട്ടുന്ന സന്തോഷങ്ങളെ മനസ്സിലാക്കിയിട്ട് നമ്മുടേതായ രീതിയിൽ നമുക്കതിനെ സന്തോഷമുള്ള ഒരു ജോലിയാക്കി തീർക്കുന്ന കൃത്യമായ ടൈം ഷെഡ്യൂൾ അനുസരിച്ച് ആ പേഷ്യൻറ്റിനെയും നമ്മളെയും പാകപ്പെടുത്തിയെടുത്ത് ഒരു അഞ്ചോ വർഷമോ എട്ട് വർഷമോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പത്തോ പതിനഞ്ച് വർഷമോ ഒക്കെ ജോലി ചെയ്ത് ആവശ്യമായ പണമുണ്ടാക്കുന്ന ഒരു രീതി, ഒട്ടനവധി ചെലവുകളെ നമ്മൾ മാറ്റി നിർത്തി കിട്ടുന്ന പൈസകളെ കൃത്യമായിട്ട് നാട്ടിലെത്തിച്ച് മറ്റൊരാളുടെ കയ്യിലേക്ക് പണം പോവാതിരിക്കുന്ന രീതിയിലേക്ക് ആക്കി തീർക്കണം. അങ്ങനെ കൃത്യമായ ഒരു ചിന്താഗതിയോടുകൂടിയായിരിക്കണം ഇസ്രായേൽ കെയർ ഗീവർ ജോലി ചെയ്യേണ്ടതും പോകേണ്ടതും പോയിട്ട് തിരിച്ചു വരേണ്ടതും. ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ചില സാഹചര്യങ്ങളെ നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് വീഡിയോ ചെയ്തത്. ഇതിനകത്ത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് വളരെ ഭംഗിയായിട്ട് അവൻ്റെ കുടുംബത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. എന്നാൽ ഒരു ശതമാനം ആളുകളുണ്ട്. ആ ഒരു ശതമാനം ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ അങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടേതായ രീതിയിൽ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ അഡ്ജസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ പരിഹരിക്കുന്ന രീതിയിലേക്ക് ആവണം.
ഈ വീഡിയോ കൊണ്ട് നമുക്ക് പുതിയതായിട്ട് പോവാൻ താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണത്. കാരണം അവിടെ ചെന്ന് ചാടി നടക്കുന്ന ആൾക്കാരൊന്നും ഒരിക്കലും നന്നാകാൻ പോണില്ല. അല്ലെങ്കിൽ അവരൊക്കെ ഓരോരോ അനുഭവത്തിലൂടെയായിരിക്കും ഒരു സെറ്റിൽമെന്റിലേക്ക് എത്തണേ. പക്ഷെ പുതിയതായിട്ട് പോകുന്ന ആളുകൾ ഇത് മനസ്സിലാക്കണം. കൃത്യമായിട്ടുള്ള രീതിയിലായിരിക്കണം പോകേണ്ടത്. ഇവിടെ നിന്ന് പോകുന്ന ആളുകൾ ചിന്തിക്കുമ്പോൾ തൊട്ട് വളരെ ശ്രദ്ധിക്കണം. നമുക്ക് കിട്ടുന്ന ഏജൻസി, നമുക്ക് കിട്ടുന്ന ട്രെയിനിങ്, നമ്മൾ പോകേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം എ ടു സെഡ് വളരെ കൃത്യതയോടെ ചെയ്യണം. അബദ്ധങ്ങൾ പറ്റിയിട്ട് കാര്യമില്ല. ഓവറായിട്ട് നമുക്ക് സന്തോഷിച്ച് എൻജോയ് ചെയ്ത് പോകാമെന്നൊന്നും ആരും വിചാരിക്കേണ്ട. അങ്ങനെയുള്ളവർക്കൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. നൂറ് വിസയുള്ളവർക്ക് ആയിരം പേര് പോയിട്ട് ഒരു കാര്യമില്ല. നൂറ് പേർക്കാ പോകാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്ക് വിസ കിട്ടുമോ? ഒരു മൂന്നോ നാലോ മാസമാണ് ഇതിന് സമയം പറയണേ, അതിനുള്ളിൽ പോകാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ചെറിയ യുദ്ധങ്ങൾ വരുമ്പോഴൊക്കെ അടച്ചിടാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ ഒക്കെ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന പെൻഡിങ് ഉണ്ടാവും. അല്ലാതെ ഓവറായിട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവരുത്. കാരണം ഞാൻ പല വീഡിയോകളിലും പറയുന്നത് പലരിൽ നിന്നുള്ള ഒരു ഫീഡ്ബാക്ക് വെച്ചുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇപ്പം നമ്മളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, കൺസൾട്ടിംഗ് ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, ട്രെയിനിങ് ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്രായേലിൽ പോകുന്ന ആൾക്കാർക്കൊക്കെ തന്നെ നമ്മളൊരു മൂന്നോ നാല് മാസം കൊണ്ടൊക്കെ വിസ തരുന്നുണ്ട്. ഇപ്പം ഈ യുദ്ധത്തിൻ്റെ ഒരു പശ്ചാത്തലം വന്നപ്പോൾ ആണ് ചെറിയൊരു പെൻഡിങ് വന്നത്, എന്നാൽ പോലും അവർക്കൊക്കെ വിസ വന്നു തുടങ്ങി. അപ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന ഒരാളാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ടൊരു രജിസ്റ്റേർഡ് ഏജൻസിയിൽ എത്തിക്കും. നിങ്ങളുടെ കെയർ ഗീവറിൻ്റെ എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളും പറഞ്ഞു തരും. നമ്മളെ കൊണ്ട് പറ്റുന്ന ട്രെയിനിങ് തരും. അതുകൂടാതെ ബോംബെ എന്നൊരു എക്സ്ട്രാ ട്രെയിനിങ് ഉണ്ടാവും. അങ്ങനെ തുടക്കം തൊട്ട് അവസാനം വരെ നിങ്ങളെ കെയർ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു സംവിധാനം നമുക്കുണ്ട്. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽ എല്ലാം വാട്സപ്പ് നമ്പറുകളെല്ലാം ഇതിനകത്ത് കൊടുത്തേക്കാം. ഓഫീസ് അഡ്രസ്സ് ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് നമ്മുടെ അടുത്ത് വരാം. എവിടെ പോയാലും കുഴപ്പമില്ല. പുതിയതായിട്ട് പോകുന്ന ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പോകണം. കാരണം അവിടെ ചെന്നതിന് ശേഷം ഫാമിലി കൂടെയില്ല, മക്കൾ കൂടെയില്ല, ഹസ്ബൻഡ് കൂടെയില്ല, നമ്മുടെ ചുറ്റുപാടുകളല്ല, നമ്മുടെ ഫുഡല്ല, ഒട്ടനവധി വിപരീതമായ സാഹചര്യത്തിൽ ചെന്ന് ചാടുമ്പോൾ ഒറ്റയ്ക്ക് പൊരുതണം. കടലിലേക്ക് എടുത്ത് ചാടിയ ഒരാൾ നമ്മൾ നീന്തിയാണ് കരയ്ക്ക് കയറേണ്ടത്. നമ്മുടെ മുമ്പിൽ തിരമാലകളുണ്ട്, കാറ്റുണ്ട്, കോളുണ്ട്, എല്ലാ സംവിധാനങ്ങളുണ്ട്, എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ മുമ്പിൽ വരും. അവിടെ ഒറ്റയ്ക്ക് പൊരുതണം. അതുപോലെയാണ് ഇസ്രായേലിലും. നമ്മളവിടെ ചെന്ന് നിൽക്കുമ്പോൾ പ്രശ്നങ്ങൾ ഒട്ടനവധിയാണ്. ഇതിനെ ഫേസ് ചെയ്ത് നമ്മളൊരു ആ ഒഴുക്കിനനുസരിച്ച് ഒരു താളത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ചുമ്മാ അങ്ങ് ഒഴുകി പോയാൽ മതി. ആ താളം ഒന്ന് മെയിൻ്റെനൻസ് ചെയ്താൽ മതി. അപ്പം അതുകൊണ്ട് പോകുന്ന ആളുകളെല്ലാം തന്നെ വളരെ ശ്രദ്ധിച്ച് ഇതിനകത്തേക്ക് ഇറങ്ങണം. ഇറങ്ങിയ നമ്മുടെ ലക്ഷ്യത്തിലെത്തണം. ലക്ഷ്യത്തിലെത്തിയ ഇസ്രായേലിൽ പോയ ആർക്കും ഒരു ദോഷവും വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ കണ്ട ആളുകളെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. പോയവരൊക്കെ സന്തോഷമാണ്. ആദ്യം അനുഭവിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടുകൾ, പഠനം അല്ലെങ്കിൽ ഇൻ്റർവ്യൂ, ആ ബുദ്ധിമുട്ടുകളൊക്കെ ഒരു ഭാഗത്തുണ്ടെങ്കിൽ പോലും അവിടെ ചെന്ന് പെട്ട് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന എല്ലാവരും രക്ഷപ്പെട്ടിട്ടുണ്ട്. നിങ്ങളും രക്ഷപ്പെട്ടെ. പുതിയ ആളുകൾക്കൊക്കെ നമ്മളെ വിളിക്കാം. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Bye bye.